നമസ്കാരം. പാകിസ്ഥാൻ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്ത് 22,000-ത്തിലധികം സർക്കാർ ഉദ്യോഗസ്ഥർ ഇരട്ട പൗരത്വമുള്ളവരാണ്. പാകിസ്ഥാൻ പൗരത്വത്തോടൊപ്പം അവർക്ക് മറ്റൊരു രാജ്യത്തും പൗരത്വം, നിക്ഷേപവും സ്വത്തുക്കളുമുണ്ടെന്ന് അർത്ഥം. ദേശീയ അസംബ്ലി പാനലിന്റെ ആഭ്യന്തരകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം രാജാ ഖുറം നവാസിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നപ്പോൾ അംഗങ്ങൾ ഈ ഇരട്ട പൗരത്വ സമ്പ്രദായത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ, പാർലമെന്റ് അംഗങ്ങൾ എന്നിവരെ നിയന്ത്രിക്കാൻ കർശനമായ നടപടികൾ ആവശ്യപ്പെടുകയും ചെയ്തു. പാകിസ്ഥാനുമായി ഇരട്ട പൗരത്വം കരാറുകളുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് പാകിസ്ഥാൻ പാസ്പോർട്ട് അനുവദിക്കുന്ന നിർദ്ദിഷ്ട നിയമ നിർമ്മാണം ചർച്ച ചെയ്യുന്നതിനെ കുറിച്ചാണ് യോഗം ശ്രദ്ധിച്ചത്. 22,000 ബ്യൂറോക്രാറ്റുകൾക്ക് ഇരട്ട പൗരത്വമുണ്ടെന്നും യോഗത്തിൽ വെളിപ്പെടുത്തി. ഇരട്ട പൗരത്വമുള്ള വ്യക്തികളെ ബ്യൂറോക്രാറ്റുകളായി നിയമിക്കരുതെന്ന് ഉറപ്പാക്കാനുള്ള വ്യവസ്ഥാ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്ന് കമ്മിറ്റി അംഗം അബ്ദുൽ ഖാദർ പട്ടേൽ നിർദ്ദേശിച്ചു. അതേസമയം ഓരോ ദിവസം കഴിയുന്തോറും പാകിസ്ഥാന്റെ തകർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടുത്ത ഭക്ഷ്യക്ഷാമവും സമ്പദ് വ്യവസ്ഥയിലുണ്ടായ താളം തെറ്റലുകളുമൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായതുമാണ്. എന്നാൽ ഇതിനിടയിലും ഭാരതത്തിനെതിരെ പദ്ധതികൾ മെനയാനും ആരോപണങ്ങൾ നടത്താനും പാകിസ്ഥാൻ മറന്നിട്ടില്ല. ഇതും സത്യമാണ്. കൂടാതെ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസും അടച്ചുപൂട്ടാനുള്ള അവസ്ഥയിലാണെന്ന വാർത്തയും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. പാകിസ്ഥാന്റെ സാമ്പത്തിക വ്യവസ്ഥയെ പിടിച്ചുകുലുക്കിയത് രാജ്യത്തിന്റെ മൂന്നിലൊന്ന് വെള്ളത്തിനടിയിലായതോടെയാണ്. ഇത് പാകിസ്ഥാന്റെ സമസ്ത മേഖലകളുടെയും വളർച്ച മരവിപ്പിച്ചിരുന്നു. പണപ്പെരുപ്പം ഏതാണ്ട് 25% ആയതിനാൽ രാജ്യം അതിന്റെ ഏറ്റവും മോശമായ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. രൂപയുടെ മൂല്യം ഗണ്യമായി കുറയുകയും പണപ്പെരുപ്പം ശതാബ്ദങ്ങളിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തുകയും ചെയ്തു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാൻ, ധനമന്ത്രാലയം, മറ്റ് സംഘടനകളെല്ലാം പാകിസ്ഥാന്റെ തകർച്ച തടയാനുള്ള നിർണായകമായ നടപടികൾ കൈക്കൊള്ളുന്നു. എന്നാൽ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം പാകിസ്ഥാൻ കടുത്ത ദാരിദ്ര്യത്തിലേക്കും മാനുഷികവും ആരോഗ്യപരവുമായ ദുരന്തത്തിലേക്കും നീങ്ങുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞിരുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്ന സാഹചര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.